പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. പോലീസ് സ്റ്റേഷന് മുന്നിൽ സംഘർഷാവസ്ഥയും തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ കരിങ്കൊടി കാണിച്ചവർക്കെതിരെ ജാമ്യമില്ലാ കുറ്റം ചുമത്തിയതിനെതിരെയാണ് പ്രതിഷേധം. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് ചേർന്നുണ്ട്. ആ ജിജീഷ്, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ഇന്ന് വൈകിട്ട് ഏഴരയോട് കൂടിയാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ ഒരു സംഘർഷ സമാനമായ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നതും അത് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ സംഘർഷത്തിലേക്ക്, വലിയൊരു സംഘർഷത്തിലേക്ക് മാറുകയും എല്ലാം ചെയ്തത്. ഇന്ന് രാവിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പാലാരിവട്ടത്ത് വെച്ച് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ കരിങ്കൊടി കാണിച്ചിരുന്നു. ഈ പ്രവർത്തകർക്കെതിരെ ആദ്യം ജാമ്യം നൽകാവുന്ന വകുപ്പുകളാണ് station house officer C I ചുമത്തിയത്. അവർക്ക് ജാമ്യം നൽകി വിട്ടയക്കുമെന്ന് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കൾ വിളിച്ചു പറഞ്ഞ ചോദിച്ച ഘട്ടത്തിൽ പറയുകയും ചെയ്തു. പിന്നീട് ഉന്നത ങ്ങളിൽ നിന്ന് വലിയ സമ്മർദ്ദമുണ്ടായതിനെ തുടർന്നാണ് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തിയത് എന്നാണ് ഇപ്പോൾ നേതാക്കൾ ആരോപിക്കുന്നത്. തുടർന്നാണ് കൂടുതൽ നേതാക്കളും ജനപ്രതിനിധികളുമെല്ലാം ഇങ്ങോട്ടെത്തി. ഉമാ തോമസ് എം എൽ എ, ഒപ്പം തന്നെ T J Vinod M L A, Anwar Sadath M L A, Hibi Eden M P, ഒപ്പം തന്നെ D C C president Muhammad Shiyas എന്നിവർ പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ സമരത്തിന് നേതൃത്വം കൊടുത്തു. അവർ അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഈ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയത് പിൻവലിക്കണം. ജാമ്യം ലഭിക്കാവുന്ന ദൂരെ നിന്ന് കരിങ്കൊടി കാണിക്കുന്നത് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തേണ്ട തരത്തിലുള്ള ഒരു കേസല്ല. ഇത് സി പി എമ്മിന്റെ ചില നേതാക്കളുടെ ഇടപെടലിലാണ് ഇത്തരത്തിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പോലീസ് ചുമത്തിയിരിക്കുന്നത് എന്ന കാര്യമാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എ സി പി പിന്നീട് സ്റ്റേഷനിലെത്തി നിർദ്ദേശിച്ചത് പ്രകാരമാണ് ഈ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയത്.
യെസ്, വ്യക്തമാണ്. ജിജീഷാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.